ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ബിഗ് ബോസ് ജാസ്മിൻ്റെ അച്ഛനെ സംസാരിക്കണം, വാപ്പയ്ക്ക് എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. ബിഗ് ബോസിലുള്ളവരോടൊക്കെ ജാസ്മിൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതിനു മുന്നേ വരെയും രാവിലെ വരെയും നിങ്ങൾക്ക് എന്താണ്, ഞങ്ങളിവിടെ റിസോർട്ടിനായിരിക്കും, ചിലപ്പോൾ പ്രേമിക്കാനായിരിക്കും, ഹണിമൂണിനായിരിക്കും വന്നത്, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങളുടെ വീട്ടുകാരെന്തായാലും അങ്ങനെ ചിന്തിക്കില്ല എന്ന് ഗബ്രിയും ജാസ്മിനും അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. രാവിലെയൊക്കെ എല്ലാവരും ഈ സംഭവം നടക്കുന്നതിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ വരെ സിജോയും ശരണ്യയും ഒക്കെ ജാസ്മിനും ഗബ്രിക്കും നല്ലപോലെ വാർണിംഗ് കൊടുത്തിരുന്നു. ഇത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമ്പോൾ നിങ്ങളെ അവരളക്കും, കാരണം നിങ്ങളുടെ ഈ ഡ്രാമ, നിങ്ങൾക്ക് ഈ ക്യാമറ സ്പേസ് കിട്ടാൻ കാണിക്കുന്ന ഈ ഡ്രാമ വലിയ രീതിയിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നും ഫാമിലിക്ക് ഇത് ഭയങ്കരമായി ബാധിക്കും എന്നൊക്കെ, ഫാമിലി ഇത് കണ്ടിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയല്ല കളിക്കേണ്ടത് എന്നേ പറയൂ എന്ന് സിജോയ്ക്ക് ഒരുപാട് വാർണിംഗ് കൊടുത്തു. അപ്പോഴൊക്കെ ജാസ്മിനും ഗബ്രിയും അവിടെ കിടന്ന ഷോയും ഭയങ്കര ബഹളവും ഒക്കെയായിരുന്നു. നിങ്ങൾക്ക് എന്താണ്, ഞങ്ങളുടെ കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ ജാസ്മിനാണ് പിന്നീട് കിടന്ന് കരഞ്ഞുകൊണ്ട് പുറത്ത് എല്ലാം നെഗറ്റീവായി, ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടത്. അതിനുശേഷം ഗബ്രിയെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇതിലെന്താണ് ശരി തെറ്റെന്നൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ കോർണർ ചെയ്യപ്പെട്ടു, ഞാനും ജാസ്മിനും, ആ സമയത്ത് ഞങ്ങൾ കുറച്ച് കൂടുതൽ അടുത്തുപോയി, ഇതിൽ ശരി തെറ്റ് ഒക്കെ എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഒരാൾക്ക് മോശമായി എന്തെങ്കിലും സംഭവിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടാകണമെന്ന ഒരു മനഃപൂർവ്വം ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ ഇപ്പോൾ എന്താണ് ശരി തെറ്റെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗബ്രി പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇവിടെ കളിക്കാനല്ലേ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഒരു വാർണിംഗ് പോലെ പറയുന്നുണ്ട്, ഇതെല്ലാവരും കാണുന്നുണ്ട്, ലോകം മുഴുവൻ ഈ ഷോ കാണുന്നുണ്ട് എന്നും ഒരു വാർണിംഗ് പോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എന്ത് ചെയ്താലും എന്തിനെ ന്യായീകരിച്ചാലും ഇത് ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു എന്ന് ബിഗ് ബോസ് തന്നെ ഗബ്രിക്ക് ഒരു വാർണിംഗ് കൊടുത്തു കഴിഞ്ഞു.